നമസ്കാരം. ഇന്ന് ഞാനിവിടെ നിങ്ങളുടെ മുമ്പിൽ കാണിക്കാൻ പോകുന്നത് ബൈസെപ്സ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കഴിഞ്ഞ മുമ്പ് എല്ലാ പ്രാവശ്യവും ഓർഡറായിട്ട് ചെയ്തുകൊണ്ട് വരികയാണ്. ചെസ്റ്റ് കഴിഞ്ഞു, വിങ്സ് കഴിഞ്ഞു, ഷോൾഡർ കഴിഞ്ഞു, അടുത്ത് ബൈസെപ്സ്. ഇന്ന് നമ്മൾ ചെയ്യേണ്ടത് ബൈസെപ്സ്. അതായത് രണ്ട് ഡമ്പലുണ്ടെങ്കിൽ വീട്ടിലിരുന്ന് നമുക്ക് ബൈസെപ്സ് ചെയ്യാം. അപ്പോൾ ജിമ്മിൽ പോകാൻ പറ്റാത്തവർക്കും നമ്മുടെ ഞാൻ എപ്പോഴും പറയുന്ന നമ്മളെ പ്രവാസി, നമ്മളെ വിദേശത്തുള്ള നമ്മുടെ മലയാളി സഹോദരന്മാർക്കും സഹോദരിമാർക്കും അവർക്ക് ഇതുപോലെ വീട്ടിലിരുന്ന് അല്ലെ റൂമിലിരുന്ന് ചെയ്യാനുള്ള ബൈസെപ്സ് എങ്ങനെ ചെയ്യാം, രണ്ട് ഡമ്പലുണ്ടെങ്കിൽ ബൈസെപ്സ് എങ്ങനെ ചെയ്യാം എന്നുള്ളത് കാണിച്ചു തരാനാണ് ഞാനിന്നും ഇവിടെ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. ആദ്യം വെയിറ്റ് കുറച്ച് ഡമ്പലെടുക്കുക. ഇതിപ്പോൾ 2.5, 2.5 കിലോയേ ഉള്ളൂ. 2.5 കിലോയുടെ രണ്ട് ഡമ്പൽ സിംഗിളായിട്ട് എടുക്കാം. ഇതിപ്പോൾ നിങ്ങൾക്ക് ഒരു ഡമ്പലാണ് വാങ്ങിക്കാൻ പറ്റുമെങ്കിൽ ഒരു ഡമ്പലായാലും കുഴപ്പമില്ല. ഇതിപ്പോൾ നമ്മുടെ കയ്യിൽ രണ്ട് ഡമ്പലുള്ളതുകൊണ്ട് ഞാൻ കാണിക്കുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വേറെ സംശയം വേണ്ട, രണ്ട് ഡമ്പലിട്ടേ ചെയ്യാവൂ അങ്ങനെയൊന്നുമില്ല. ഒരു ഡമ്പലിട്ട് വേണമെങ്കിലും ചെയ്യാം. ഇതാ എപ്പോഴും ആദ്യമായിട്ട് ചെയ്യുന്ന ഒരാൾ അല്ലെങ്കിൽ ആദ്യമായിട്ട് ജിമ്മിൽ വന്നിട്ട് ചെയ്യുന്ന ഒരാളായാലും ഒരു ഡമ്പൽ ചെയ്യുന്നതാണ് നല്ലത്. അതായത് വെച്ചാൽ ഈ ഡമ്പൽ അങ്ങോട്ട് വയ്ക്കുക, ഇത് ഇതിനകത്ത് കൈ ഇങ്ങനെ കയറ്റുക. ഇവിടെ ഇപ്പോൾ ലോക്കായി കണ്ടോ, ഇത് ഇവിടെ ഇങ്ങനെ കയറ്റി ഈ നമ്മളെ ഈ ഇവിടെ കൊണ്ട് ചുരുട്ടി ഇതിനകത്ത് നിർത്തണം. അതെന്ന് വെച്ചാൽ കൈ ഇനി പുറകിലോട്ട് പോകാതിരിക്കാനുള്ളൊരു വഴിയാണ്. വേണ്ട. ഇപ്പോൾ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ ഡമ്പൽ ഒരിക്കലും ചെയ്ത് ഇങ്ങനെ അടിച്ചിഞ്ഞ് മുകളിൽ കയറ്റരുത്. കാരണം ഒന്ന്, നമ്മുടെ കണ്ട ഈ മസിൽ അങ്ങ് ലൂസായി പോകും. രണ്ട്, ഈ ഉള്ള മസിൽ മണ്ടയിൽ കയറി പോവുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ലെങ്ത് കുറവായിരിക്കും, അല്ലെങ്കിൽ മസിലിൻ്റെ വലിപ്പം കുറയും. അപ്പോൾ അതുകൊണ്ട് ഒരു കാരണവശാലും ഇങ്ങനെ അടിച്ച് മുകളിലോട്ട് കയറ്റരുത്. ഇങ്ങനെ മുകളിലോട്ട് കയറ്റിയുള്ള വേറൊരു കാര്യമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ മുകളിലോട്ട് അടിച്ച് കയറ്റുന്ന, ഇങ്ങനെ മുകളിലോട്ട് അടിച്ച് കയറ്റിയാൽ എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് രാവിലെ മുതൽ വൈകുന്നേരം വേണമെങ്കിലും ചെയ്യാം. കാരണം ഒരു ഉപയോഗവുമില്ല, പിടിക്കുന്നില്ല. മസിൽ പിടിക്കുമ്പോഴാണ് 10 നമ്പർ നിശ്ചിത നമ്പറിൽ പിടിക്കും, പിന്നെ നമ്മൾ ചെയ്യാൻ തോന്നാതെ വരും. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധ. അപ്പോൾ ജിമ്മിൽ ചെയ്യുന്ന ഒരാളായാലും നമ്മൾ ചെയ്യാതെ വീട്ടിൽ ചെയ്യുന്ന ഒരാളായാലും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അതായി ഇത്രയേ വരാവൂ. കാരണം വെച്ചാൽ നമ്മളെ ഫ്രണ്ട് ഡെൽറ്റയ്ക്ക് ലെവലിൽ വരാണ്ട, ഈ ലെവലിൽ നിങ്ങൾ ഒരിക്കലും ഇനി വരരുത്. ഈ ലെവലിൽ നിൽക്കണം, ഫ്രണ്ട് ഡെൽറ്റ ലെവലിലായിരിക്കണം. നമ്മളെ ഫോറോം നിൽക്കേണ്ട, കണ്ട ഇങ്ങനെ നിൽക്കണം. ഒരു കാരണവശാലും ഫോറോം മസിൽ ഇങ്ങനെ റൗണ്ട് ചെയ്ത് ചെയ്യരുത്, ചെയ്യരുത്. അത് താക്കീതാണ്. ഒരു കാരണവശാലും ഇങ്ങനെ ഇരിക്കാം, ഇത് കറങ്ങരുത്. ഡമ്പൽ ഒരു കാരണവശാലും ഇങ്ങനെ കിടന്ന് കറങ്ങരുത്. അങ്ങനെ കറങ്ങിയാൽ നമ്മൾ ചെയ്യുന്ന ഈ മസിലിനല്ല പിടിക്കുന്നത്, ഈ ഫോറോ മസിലായിരിക്കും കൂടുതൽ പിടിക്കുന്നത്, എഫക്റ്റ് ചെയ്യണത്. ഇവിടെ 60% 40% ബൈസെപ്സ് പിടിക്കുള്ളൂ. അതുകൊണ്ട് ഒരു കാരണവശാലും ഈ ഒരു മൂവ്മെൻറ്റ് പാടില്ല. ഇതെങ്ങനെ കൈ ഇങ്ങനെ തന്നെ ഇരിക്കണം. അങ്ങനെയാകുമ്പോൾ 100% ഈ മസിലേ പിടിക്കത്തുള്ളൂ, 100%. വേറൊരു മസിലിലോട്ട് പോകില്ല. പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് ഇങ്ങനെ വരരുത്, ഇതാ ഇങ്ങനെ വരാവൂ. പ്രത്യേകം ശ്രദ്ധിക്കണം. പല ജിമ്മിലും പയ്യന്മാർ തെറ്റായിട്ട് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, എനിക്കറിയാം. അതുകൊണ്ടാണ് അങ്ങനെ വരരുത് എന്ന് ഞാൻ പറഞ്ഞത്. അത് ഒരു പക്ഷേ നിങ്ങളെ ഇൻസ്ട്രക്ടർമാരെ കണ്ണ് വെട്ടിച്ച് നിങ്ങൾ ചെയ്യുന്നതായിരിക്കും. ഇൻസ്ട്രക്ടർമാർ എപ്പോഴും കാണാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അവരെ നിങ്ങൾ തെറ്റായിട്ട് ചെയ്യുന്നത് ശ്രദ്ധിക്കില്ല, ശ്രദ്ധിക്കുമ്പോൾ പറഞ്ഞു തരും അങ്ങനെയല്ല. അതുകൊണ്ട് ഞാൻ പറയുന്നു ഇതൊന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഇതിൽ 10 നമ്പർ അതുപോലെ കൈ ഇതാ, ഇതിൽ 10 നമ്പർ. ഇങ്ങനെ ഇങ്ങനെ ഒന്നും ചെയ്യരുത്, ഒരിക്കലും ഇങ്ങനെ ഒന്നും ചെയ്യാൻ പാടില്ല. നേർന്നിതാ നടു നിവർത്ത്. നമ്മളെപ്പോഴും കണ്ണാടി നോക്കി അങ്ങ് ചെയ്താൽ, ഇത് കണ്ണാടിയാണെന്ന് നോക്കുക. കണ്ണാടി നോക്കുമ്പോൾ നിങ്ങളുടെ മസിൽ കാണാം. അപ്പോൾ കണ്ണാടി നോക്കിയേ ചെയ്യുക. ഇങ്ങനെ കുനിഞ്ഞ് മസിലോട്ട് നോക്കേണ്ട കാര്യമില്ല. നമ്മൾ കഴുത്തിന് ഒരു സ്ട്രെയിനും ഇല്ല. കഴുത്തിന് ഈസിയാണ്, നമുക്ക് ഒരു സ്ട്രെയിനും ഇല്ല. കഴുത്തിന് ഒരു സ്ട്രെയിനും കൊടുത്ത് ഒരു വർക്കൗട്ടും ഇല്ല, ഒരിക്കലും ചെയ്യാനും പാടില്ല. ആ, ഇവിടെ 10, ഇവിടെ 10, എന്നിട്ട് 2. അപ്പോൾ നമുക്ക് ഈ ഡമ്പലാണ് ചെയ്യാൻ, ഈ ഡമ്പലിൽ തന്നെ നിങ്ങളെ പഠിപ്പിക്കാം, കാണിച്ചു തരാം. ഈ ഡമ്പലാണ് അടുത്ത് ഇപ്പോൾ നമ്മൾ ഫ്രണ്ട് ചെയ്ത്. അപ്പോൾ അതൊരു പ്രത്യേകം പറയാൻ പറ്റും, ഇറക്കുമ്പോൾ ഫുള്ള് ഇറക്കണം. വേണ്ട, ഫുള്ള് ഇറക്കിയാലേ ഈ മസിലിന് ലെങ്ത് കിട്ടത്തുള്ളൂ, നീളം കിട്ടത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പകുതിയിൽ ഇങ്ങനെ ഇങ്ങനെ ഇറക്കിക്കളയരുത്, ഇങ്ങനെ ഇറക്കണം, ഫ്രീ ആവണം, പിടിച്ച് തന്നെ ഇറക്കണം. ഇങ്ങനെ അങ്ങ് വിട്ടുകളയരുത്. വിട്ടുകളഞ്ഞാൽ നമ്മളിവിടുത്തെ ജോയിൻറ്റ് പെയിൻ ഉണ്ടാവും. അതുകൊണ്ട് ഇങ്ങനെ നിർത്തിയിട്ട് പിടിച്ചിറക്കണം. ആ, അതുപോലെ രണ്ട് കൈക്കും ചെയ്യുമ്പോൾ അതാ ഫുള്ളിറക്കണം. ഓക്കെ, ഇനി അടുത്ത് ഇങ്ങനെ കൈ വയ്ക്കുക. ഇതാണ് ഇപ്പുറത്തെ ഈ ചെസ്റ്റിന് ഈ ചെസ്റ്റിനെ നമ്മൾ അകത്തോട്ട് കയറ്റി വെച്ചിട്ട് എന്താ ഈ ചെസ്റ്റിന് ഇങ്ങനെ കയറ്റി വെച്ചിട്ട് ഈ കൈ ഇത് ഇങ്ങനെ വേണം. എന്നിട്ട് ഈ ചെസ്റ്റിൻ്റെ ലെവലിൽ നമ്മളാ കൈ ഇങ്ങനെ അതിനെ അടിച്ച് മടക്കി മുകളിൽ വരണം, ഫുള്ളിറക്കണം. അതും ഇങ്ങനെ ചെയ്യുക. അത് കഴിഞ്ഞ് ഈ ഒരു കൈ ചെയ്യുമ്പോൾ ഞാൻ രണ്ട് കൈ ചെയ്ത് കാണിക്കുന്നുള്ളൂ. അതുപോലെ ഇവിടെ ഈ കൈ ചെയ്യുക. രണ്ടിടത്ത് ഒരേ പൊസിഷൻ ആയിരിക്കണം, ഒരേ അളവും ഒരേ സമയം ഒരേ നമ്പറും ആയിരിക്കണം. അത് കഴിഞ്ഞ് ഇപ്പോൾ നമുക്കിപ്പോൾ മറ്റ് വീടുകളിൽ ചെയ്യുന്നവർക്ക്, ഇപ്പോൾ ഞാൻ വീടുകളിൽ ചെയ്യുന്നവർക്കും ജിമ്മിൽ വരാത്തവർക്കാണ് ഇത് ചെയ്യുന്നത്. ജിമ്മിൽ ചെയ്യുന്നവർക്ക് ഒരുപാട് ഫെസിലിറ്റീസൊക്കെ അവിടെ എല്ലാ ജിമ്മിലും ഉണ്ട്, അല്ലെങ്കിൽ എല്ലാ മെഷീൻസുണ്ട്. അവരാരും ഇത് ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല, അവർക്ക് വേണ്ടിയുമല്ല ശരിക്കും ഇത് ഞാൻ ചെയ്യുന്നത്. ഇതിപ്പോൾ നമ്മളെ വീട്ടിൽ ജിമ്മിൽ പോകാൻ പറ്റാതെ ഹോസ്റ്റലുകളിലും മറ്റ് വിദേശത്തൊക്കെ താമസിക്കുകയും ജീവിക്കുകയും ചെയ്യുന്ന അവർക്ക് വേണ്ടിയാണ് ഞാനിത് ഈ വർക്കൗട്ട് പറയുന്നത്. കാരണം ഇത് ഡംബൽസിൽ ബൈസെപ്സ് മസിലിന് കുറച്ച് ഐറ്റങ്ങളെ ചെയ്യാൻ പറ്റത്തുള്ളൂ. കൂടുതൽ ചെയ്യണം, ഒരുപാട് ഐറ്റങ്ങൾ ചെയ്യാനുള്ള ഉള്ള പല ജിമ്മുകളിലുണ്ട്. ജിമ്മുകളിൽ നിങ്ങൾ അഡ്മിഷൻ എടുത്ത് പോകുമ്പോൾ അവരെല്ലാം നിങ്ങൾ പഠിപ്പിച്ച് തരികയും കാണിച്ചു തരികയൊക്കെ ചെയ്യും. ഇതിപ്പോൾ നമുക്ക് കുറച്ച് കാര്യങ്ങളെ ചെയ്യാൻ പറ്റും. ഇനി അടുത്ത് രണ്ട് ഡമ്പലുകൊണ്ട് ചെയ്യുന്നു. ഡമ്പൽ ഫ്രണ്ടിൽ വയ്ക്കുക. മറ്റേ നമ്മൾ സിംഗിൾ ഇങ്ങനെ ചെയ്ത് താഴ്ത്തി ഇറക്കി ഇപ്പോൾ നമ്മൾ സൈഡ് ഇനി നമ്മൾ ഫ്രണ്ടിൽ നോക്കുക. ഇത് ഓൾട്ടർനേറ്റ് തരാം. എപ്പോഴും നിങ്ങൾ കാര്യം മനസ്സിലാകുന്നത്, നമ്മൾ നിൽക്കുമ്പോൾ ഇങ്ങനെ നിൽക്കാവൂ. എന്ത് വർക്കൗട്ട് ചെയ്താലും ഇങ്ങനെ നിൽക്കാവൂ. ഇങ്ങനെ നിൽക്കാവൂ എന്ന് പറയുമ്പോൾ നിങ്ങൾ അടുത്ത് ചോദിക്കും അതിൻ്റെ കാരണം. അതുകൊണ്ട് ഞാൻ പറയുന്നു, ഇങ്ങനെ നിന്നാലുള്ള ഗുണം നമ്മളെ ഈ ബോഡി വെയിറ്റ് നമ്മളെ കയ്യിരിക്കുന്ന വെയിറ്റ്, ഇതിൻ്റെ എല്ലാത്തിൻ്റെ പ്രഷർ നമ്മളെ ഈ കാലിൻ്റെ മസിലിൽ നിൽക്കും, ഈ കാലിൻ്റെ മസിലിൽ നിൽക്കും. അപ്പോൾ ഇത് നമ്മളിങ്ങനെ സ്ട്രെച്ച് ചെയ്ത് നിന്ന് കഴിഞ്ഞാൽ ഇതെല്ലാം നമ്മളെ ജോയിൻറ്റിൽ ഡിസ്ക്, അതായത് കാലിൻ്റെ മുട്ട്, കാലിൻ്റെ പാദത്തിൻ്റെ അടുത്ത് ജോയിൻ, ഈ ജോയിൻറ്റുകൾ ഭാവിയിൽ ബാധിക്കും. ഇപ്പോൾ 2.5 കിലോ ആയതുകൊണ്ട് കുഴപ്പമില്ല. ഹെവി വെയിറ്റ് ആകുമ്പോഴോ അത് വലിയ ദോഷം ചെയ്യും. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ചെറിയൊരു ബെൻഡ് കണ്ടോ, ചെറിയൊരു ബെൻഡ്, അത് എന്ത് ചെയ്താലും ഈ ബൈസെപ്സിനൊക്കെ നിങ്ങൾ എന്ത് ചെയ്താലും, ഏത് വർക്കൗട്ടേ ചെയ്തോട്ടെ, എന്താണ് നിങ്ങൾ ചെയ്താലും, ഫ്രണ്ട് ബാക്ക് എന്താണ് ചെയ്താലും, ഇത് നിന്നും കൊണ്ട് എന്ത് ചെയ്താലും നിങ്ങൾ കാലിതാ ഈ ഒരു ബെൻഡിൽ നിർത്തിയാണ് ചെയ്യുക. ഇരുന്നാണ് ചെയ്യുന്നതെങ്കിൽ എല്ലാവരും നട്ടൽ നിവർന്നിരുന്ന് വേണം. അത് നെഞ്ച് നിവർത്തി, നട്ടൽ നെഞ്ച് വിരിച്ച് നട്ടൽ നിവർത്തി ഇരുന്ന് വേണം വർക്കൗട്ട് ചെയ്യാൻ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിന്ന് ചെയ്യുന്നവർ കാല് ചെറിയൊരു ബെൻഡ്, ഇതാ കാലിൻ്റെ നമ്മളെ ഫ്രണ്ട് തുടയുടെ അവിടെ ഈ വെയിറ്റ് നിർത്തുക. ഇത് താഴെ വരുന്നതിന് മുമ്പായിട്ട് ഇത് ഉയർത്തണം. അതാണ് ടൈമിങ്. ഇതാ ഇത് വന്നിങ്ങനെ ഇടിച്ച് നിന്നതിന് ശേഷം അല്ല. അതും ഈ പറഞ്ഞ പകുതിയിൽ മതി, ഫുള്ള് നിങ്ങൾ അടിച്ച് കയറ്റി കളയരുത്. പിന്നെ കുറച്ച് സ്പീഡ് കൂടാം, ഇതാ വേണമെങ്കിൽ കുറച്ച് സ്പീഡ് കൂട്ടാം. എന്നാലും നമ്മുടെ അളവും നമ്മുടെ ഷേപ്പ് പൊസിഷനും ഒരു കാരണവശാലും നിങ്ങൾ മാറ്റരുത്. ഉണ്ടോ? ഇത് വെയിറ്റ് നിങ്ങൾക്ക് ആവശ്യമുള്ള വെയിറ്റ് ഇടാം, അത് കുഴപ്പമില്ല. ഓക്കെ. അപ്പോൾ ഇനി നമ്മളിപ്പോൾ ചെയ്യുന്ന, നമ്മളൊരു വീട്ടിലായിരിക്കാം അല്ലെങ്കിൽ റൂമിലായിരിക്കാം, എന്തായാലും ഒരു സ്റ്റൂൾ ഉണ്ടാവുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. അപ്പോൾ ഒരു സ്റ്റൂളുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണം. അതിലൊരു സ്റ്റൂളിൽ ഇവിടെ ഇങ്ങനെ ഒരു സ്റ്റൂളെടുത്ത് ഇങ്ങനെ ഇരിക്കുക. ഇതൊരു സ്റ്റൂളാണെന്ന് വിചാരിക്കുക. സ്റ്റൂളായിട്ട് ഇരുന്നിട്ട് ഇങ്ങനെ ഇരിക്കുക. ഇരുന്നിട്ട് ഈ ഡമ്പൽ ഈ കൈ കൊണ്ട് ഇങ്ങനെ ചെയ്യാത്ത കൈ ഇതാ ഇങ്ങനെ ഒന്ന് ഈ ആംഗിളിൽ വയ്ക്കുക. ഇത് നമ്മൾ ബോഡിയെ നിലനിർത്താനാണ്. അപ്പോൾ ഇങ്ങനെ ആയി കഴിഞ്ഞാൽ ബോഡിയുടെ ബാലൻസ്, അപ്പോൾ നമ്മൾ ബോഡി സ്റ്റിഫാക്കണം. കാൽ രണ്ട് വൈഡ്, ഇതാണ്ട് ഇതെങ്ങനെ ഇരിക്കുക. ഇത് കണ്ടല്ലോ, നമ്മളെ ബോഡി ഇരിക്കണല്ലോ, ഇങ്ങനെ തന്നെ ഇരിക്കണം. അല്ല ഇങ്ങനെയൊന്നും ഒടിഞ്ഞു തൂങ്ങിയൊന്നും ചെയ്യരുത്. വ്യായാമം ചെയ്യുമ്പോൾ ഇപ്പോൾ അത് സ്റ്റൈല് വേണം, കാണാനൊരു ഭംഗി വേണം. ചുമ്മാ എങ്ങനെയെങ്കിലും കയറി വൈറ്റ് ട്രെയിൻ ചെയ്യരുത്, ചെയ്യാൻ പാടില്ല. കാരണം അത് ഒരു അഭംഗിയാണ്. എന്നെ സംബന്ധിച്ച് ഞാൻ പറയുന്ന ഒരു അഭംഗിയാണ്. എപ്പോഴും നല്ല സ്റ്റൈലിലായിരിക്കണം നമ്മളെ വർക്കൗട്ട്. ഇതാ ഇത് നിങ്ങൾ ഒന്നിൽ ഇത് കണ്ണാടിക്ക് ഓപ്പോസിറ്റായിരുന്നു കാണുക ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ നേരെ ഇങ്ങനെ ഇരുന്ന് തന്നെ ചെയ്യണം. ഒരിക്കലും ഇങ്ങനെ കുനിഞ്ഞിരുന്ന് നോക്കി ചെയ്യേണ്ട കാര്യമില്ല. അതാണ് ഞാൻ പറഞ്ഞ തലയ്ക്ക്, കഴുത്തിന് അല്ലെങ്കിൽ നമ്മുടെ പുറകിലത്തേക്ക് ഒരു സ്ട്രെയിൻ കൂടാ, അത് വളരെ ഈസി ആയിരിക്കും. അത് നമുക്ക് നമ്മളെ വെറുതെ ഇരിക്കേണ്ട ഒരു സാധനം. അതാ മനസ്സിലായി. അതും അടിച്ച് മുകളിൽ കയറ്റണ്ട, ഫുള്ള് താഴണം. അതെന്താണ് ഇത് ഇവിടെ 10 നമ്പർ, ഇതുപോലെ ഞാൻ ഈ ചെയ്തതെല്ലാം 10 10 നമ്പറാണ്. 3 സെറ്റ് ഒന്നും ചെയ്താൽ മതി. അത്യാവശ്യം നിങ്ങൾക്ക് ബൈസെപ്സിനുള്ള സംഭവങ്ങളൊക്കെ ആയിക്കഴിഞ്ഞു. ഇനി അടുത്ത് ഒരു ഐറ്റം കൂടെ ചെയ്ത് ഞാൻ നമുക്ക് തൽക്കാലം ബൈസെപ്സിൻ്റെ ഇത്രയും മതി. ഇപ്പോൾ തന്നെ 3, 4, 4-5 ഐറ്റത്തോളം ആയി. ഇപ്പോൾ ഡമ്പലുണ്ട്, 4 ഐറ്റത്തിന് അനുസരിച്ച് അത്രത്തോളം ആയി തോന്നുന്നു. ഇനിയിപ്പോൾ നിങ്ങളത് നോക്കിയാൽ മതി എത്രയുണ്ടെന്ന്. അത് തന്നെ നോക്കിയോ, ഡബിൾ. ഒരു കാരണവശാലും പുറകിൽ നിന്ന് ഇങ്ങനെ വെച്ച് ഡമ്പൽ വെച്ച് ചെയ്യരുത്. കൈ എപ്പോഴും ഇങ്ങനെ തന്നെ മുന്നിൽ തന്നെ നിൽക്കണം. അതാണ് പറഞ്ഞത്, നമ്മളെപ്പോഴും ചെയ്യുമ്പോൾ സ്റ്റൈലായിരിക്കണം. ചുമ്മാ കയറി വർക്കൗട്ട് ചെയ്യരുത്. വർക്കൗട്ട് ചെയ്യണ ഒരാളെ കാണുമ്പോൾ തന്നെ അതൊരു ഭംഗി വേണം. ഒരിക്കലും നമ്മൾ വളഞ്ഞ് നിന്ന് ആരും വർക്കൗട്ട് ചെയ്യരുത്. നിവർന്ന് നിന്ന് ചിലപ്പോൾ ഇത് വെയിറ്റ് കൂടുതലായിരിക്കും, എന്നാലും നിങ്ങൾ പോകുന്നതനുസരിച്ച് വെയിറ്റ് അടിക്കുക. കണ്ടോ, ഇവിടെ നിർത്തണം. നമ്മൾ അവിടെ നിന്ന് അനങ്ങരുത് ഡമ്പൽ. ഇതാ ഉണ്ടോ. അപ്പോൾ ഒരു പക്ഷേ നിങ്ങൾ വിചാരിക്കും നമ്മൾ വെയിറ്റ് കുറവായോണ്ടായിരിക്കാം, വെയിറ്റ് കൂട്ടി ചെയ്താലും ശരി. ഇതാ ഉണ്ടോ, ഇവിടെ നിർത്തണം. ഉണ്ടോ, മനസ്സിലായില്ലേ? എത്ര വെയിറ്റായാലും ശരി, ബാക്കി ഭാഗമൊന്നും അനങ്ങരുത്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ഒരു കാരണവശാലും ഞാനൊരു കാര്യം പറയാം, അത് പറയാൻ വിട്ടുപോയതാണ്, എപ്പോഴും വിചാരിക്കുമെന്ന് പറഞ്ഞു തരണമെന്ന്. നിങ്ങൾ ബൈസെപ്സ് അല്ല ഏത് മസിൽ ചെയ്താലും അത് ഇങ്ങനെ ഒരു സംഭവമുണ്ട്, ഇങ്ങനെ ഇങ്ങനെ. അത് ഒരിക്കലും നിങ്ങൾ ബൈസെപ്സ് കേൾ ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഏതൊരു വർക്കൗട്ട് ചെയ്യുമ്പോഴോ ഇങ്ങനെ ആ ഒരു ഇത് ചെയ്യരുത്. കാരണം നമ്മുടെ ഇവിടുത്തെ ഭാവിയിൽ ഡിസ്ക് തേയ്മാനത്തിനും ഇവിടുത്തെ ഡാമേജിനും ഒരുപാട് കാരണങ്ങളുണ്ടാകും. ഭാവിയിൽ എന്ന് വെച്ചാൽ വലിയ പ്രശ്നമുണ്ടാകും. ശരിക്കും പറഞ്ഞാൽ കല്യാണം പോലും കഴിക്കാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും. അതുകൊണ്ട് ഈ ഒരു സംഭവം ഇങ്ങനെ ഒരു സംഭവം ഒരു കാരണവശാലും നിങ്ങൾ ചെയ്യരുത്. എപ്പോഴും നിങ്ങൾ ചെയ്താലും ഇതാ മറ്റ് ഭാഗങ്ങൾക്ക് നമ്മൾ ഒരു എക്സ്പ്രഷൻ കൊടുക്കണ്ട, മുഖത്ത് പോലും ഇല്ല, മുഖത്ത് ഇങ്ങനൊന്നും കയറി ചെയ്യരുത്. ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മുഖം ഭംഗിയൊക്കെ പോവും. ആരും പല്ല് കടിച്ചിട്ടോ ചുണ്ട് കടിച്ചിട്ടോ ഒന്നും ചെയ്യേണ്ടതില്ല. വളരെ ഈസിയായിട്ട് ചെയ്യുന്നേ ഉള്ളൂ. കണ്ടോ കണ്ടോ, അത്രേ ഉള്ളൂ. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മൾ ബൈസെപ്സിൻ്റെ കഴിഞ്ഞു. ചെസ്റ്റ് മുതൽ ബൈസെപ്സ് വരെ ആയിട്ടുണ്ട്. നിങ്ങൾക്കത് ഓർഡർ അനുസരിച്ച് കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും മനസ്സിലാവും. അപ്പോൾ ബൈസെപ്സിൻ്റെ തൽക്കാലം ഇത്ര. പിന്നെ ബൈസെപ്സിന് ഒരു ഐറ്റം കൂടെ ഉണ്ട്. ബൈസെപ്സ് അല്ല, ഫോറോമിന് നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്നത് ഫോറോമിന് ഇങ്ങനെ കൂടെ ചെയ്തു. ഇനി ഫോറോം ചെയ്യാൻ പറ്റിയില്ല എന്നൊരു പരാതി വേണ്ട കണ്ടോ. അല്ലെങ്കിൽ എവിടെയെങ്കിലും ഇരിക്കാൻ പറ്റുകയാണെങ്കിൽ അപ്പോഴും ഫോറോം മസിലിന് മാത്രം ചെയ്യണം. ബൈസെപ്പ് ചെയ്യുമ്പോൾ ഒരു കാരണവശാലും ഈ പൊസിഷൻ ഫോറോം മസിൽ അനങ്ങരുത്. കണ്ടോ, ഇതാണ് ഫോറോം മസിലിൻ്റെ വർക്കൗട്ട്. മനസ്സിലായല്ലോ? അപ്പോൾ ബൈസെപ്സിനുള്ള മൊത്തം ഏകദേശമുള്ള വർക്കൗട്ട് നമുക്ക് ഡമ്പലിൽ തന്നെ ചെയ്യാം. ഒന്നും ചെയ്യാതിരിക്കുന്ന ഒരാളിന് ഇത്രയെങ്കിലും ചെയ്തുകൂടെ? അപ്പോൾ ഇത് എല്ലാവരും വീട്ടിലിരിക്കുന്നവരും ജിമ്മിൽ പോകുന്നവരും എല്ലാവരും ഇതുപോലെ അനുസരിച്ച് വ്യായാമം ചെയ്യണേ തീർച്ചയായിട്ടും നല്ല റിസൾട്ട് ഉണ്ടാകും. ഭാവിയിൽ നിങ്ങളെ മസിലും നിങ്ങൾ ഉദ്ദേശിക്കുന്ന എന്താണോ അതുപോലെ നിങ്ങളെ ബോഡി നിങ്ങൾക്കുണ്ടാവും. ഇത്രയേ എനിക്ക് പറയാനുള്ളൂ.